Kerala Chalachitra Academy യുടെ chairman സംവിധായകൻ രഞ്ജിത്ത് കഴിഞ്ഞ IFFKയിലും വലിയ വിവാദപരമായ പരാമർശങ്ങൾ നടത്തി. IFFKയിൽ പ്രദർശിപ്പിച്ച നൽപകൽ നേരത്ത് മയക്കം എന്ന സിനിമ കാണുവാൻ എത്തിയവർക്ക് സിനിമ കാണാൻ സാധിക്കാതെ പോയ അവസ്ഥയിൽ അതിനെതിരെ ജനങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ, അവരുടെ പ്രതികരണം അറിയിച്ചപ്പോൾ അവരെ നായ്ക്കളോട് ഉപമിക്കുകയായിരുന്നു അദ്ദേഹം വേദിയിൽ വെച്ച്. താൻ പഴയ SFI-കാരനാണ്, അതുകൊണ്ട് കൂക്കലുകളൊന്നും എനിക്കു നേരെ വേണ്ട എന്ന തരത്തിലേക്കുള്ള മാസ് ഡയലോഗ് ഒക്കെ അടിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ തവണ IFFKയിൽ അദ്ദേഹം താരമായി മാറിയത്. ഇത്തവണയും അതിന്റെ ഒരു ബാക്കി എന്ന വണ്ണം തങ്ങളോടൊപ്പമുള്ള അക്കാദമിയിൽ, അതായത് ചലച്ചിത്ര അക്കാദമിയിലൊപ്പമുള്ള ഭാരവാഹികളെയൊക്കെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ നിൽക്കുന്നവരെയൊക്കെ കളിയാക്കിക്കൊണ്ടുള്ള പല പരാമർശങ്ങളും അദ്ദേഹം നടത്തി. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ നടൻ ഭീമൻ രഘുവിനെ കളിയാക്കിക്കൊണ്ട് അദ്ദേഹം ആദ്യം ഒരു പരാമർശം നടത്തി. പിന്നീട് സംവിധായകൻ ഡോക്ടർ ബിജു നിരവധി ദേശീയ അന്തർദേശീയ ചലച്ചിത്ര മേളകളിൽ നിരവധി സിനിമകൾ പ്രദർശിപ്പിച്ച അവാർഡുകൾ വാരിക്കൂട്ടിയ ഡോക്ടർ ബിജു എന്ന സംവിധായകനെ കളിയാക്കിക്കൊണ്ട് അദ്ദേഹം റിലവൻസ് ഇല്ലാത്തൊരു സംവിധായകനാണെന്ന് പറയുന്നു, അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് ആള് കയറുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്ത രഞ്ജിത്തിനെതിരെ അക്കാദമിയിലൊപ്പമുള്ള അംഗങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. രഞ്ജിത്ത് വിയർക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് അക്കാദമിയിലെ അംഗങ്ങൾ തങ്ങളുടെ ചെയർമാനെതിരെ പ്രക്ഷോഭങ്ങൾ ഉയർത്തുന്ന ഒരവസ്ഥയുണ്ടാകുന്നത്. വരിക്കാശ്ശേരി മനയടക്കമുള്ള നിരവധി മനകൾ, ഇല്ലങ്ങൾ ഒക്കെ മലയാളി പ്രേക്ഷകരിലേക്ക് എത്തിച്ച പ്രധാനപ്പെട്ട ഒരു സംവിധായകനാണ് രഞ്ജിത്ത്. മാടമ്പിയായ നായക കഥാപാത്രങ്ങളും പൗരുഷമേറിയ നായക കഥാപാത്രങ്ങളും ഒക്കെ അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ ജനം കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു മാടമ്പിത്തരമാണ് രഞ്ജിത്ത് കാണിക്കുന്നത്. അത്തരത്തിൽ ഏകാധിപത്യത്തിന്റെ സ്വരമാണ് രഞ്ജിത്ത് ഉയർത്തുന്നത് എന്ന കടുത്ത ആരോപണം രഞ്ജിത്തിനോടൊപ്പം നിൽക്കുന്ന കേരള ചലച്ചിത്ര അക്കാദമിയിലുള്ള മറ്റംഗങ്ങൾ ആരോപിക്കുന്നുണ്ട്. ഒരു പ്രശസ്ത മാധ്യമത്തിന് വേണ്ടി നൽകിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം ഒരു നടനെയും സംവിധായകനെയും ആക്ഷേപിക്കുകയും അദ്ദേഹം അദ്ദേഹത്തിന് താഴെയാണ് മറ്റുള്ളവരെന്ന തരത്തിലേക്ക് സംസാരിച്ചതിന്റെ പുറത്ത് ഒന്നുകിൽ മാപ്പ് പറയുകയോ അല്ലെങ്കിൽ സർക്കാർ ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തെ കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം എന്ന ആവശ്യമാണ് ഭാരവാഹികൾ അറിയിക്കുന്നത്. ദേവാസുരം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വരിക്കാശ്ശേരി മനയും മാടമ്പിത്തരവും ഒക്കെ ഉള്ളൊരു കഥാപാത്രമാണ് രഞ്ജിത്തിന്റെ ദേവാസുരം എന്ന സിനിമയിലെ നീലകണ്ഠനുള്ളത്. മുണ്ടിന്റെ തലപ്പ് പിടിച്ച് പൗരുഷത്തോടു കൂടി നടക്കുകയും ഏകാധിപത്യത്തിന്റെ ശബ്ദമുഴക്കുകയും തനിക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ അടിച്ചൊതുക്കുകയും ഒക്കെ ചെയ്യുന്ന അത്തരത്തിലുള്ള ഒരു പ്രവണതയാണ് IFFKയിൽ കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്ത് കാണിക്കുന്നത് എന്ന ആരോപണവും അവർക്കുണ്ട്. ഒപ്പം അവർ പറയുന്നത് IFFKയിൽ ആറാം തമ്പുരാൻ കളിച്ച് മുണ്ടിന്റെ തലപ്പ് പിടിച്ച് നടക്കുന്നത് കൊണ്ടാണ് ഈ IFFK ഇങ്ങനെ നടന്നു പോകുന്നത് എന്നൊരു ധാരണ രഞ്ജിത്തിനുണ്ട്. ആ ധാരണ മാറ്റണമെന്നും അംഗങ്ങൾ അറിയിക്കുന്നു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിരവധി സിനിമകൾ പ്രദർശിപ്പിക്കുന്ന, ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന iffk എന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ ഒരേ ഒരു കല്ലുകടിയേ ഉള്ളൂ. ആ കല്ലുകടി എന്ന് പറയുന്നത് സംവിധായകൻ രഞ്ജിത്താണെന്ന കടുത്ത ആരോപണമാണ് തനിക്കൊപ്പം അക്കാദമിയിലുള്ള അംഗങ്ങൾ പറയുന്നത്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ഉദ്ദേശം എന്താണ് എന്ന് പറഞ്ഞു പഠിപ്പിക്കുകയാണ് അക്കാദമിയിലെ അംഗങ്ങൾ. അവർ പറയുന്നത് കേരള ചലച്ചിത്ര അക്കാദമിയുടെ പ്രധാന ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് സിനിമ എന്ന ഒരു വലിയ കലയെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ സംവിധായകൻ രഞ്ജിത്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരിക്കുന്ന രഞ്ജിത്ത് ചെയ്യുന്നത് ആ അക്കാദമിയെ അവഹേളിക്കുക, അല്ലെങ്കിൽ ആ സിനിമാ മേഖലയെ, സിനിമ എന്ന മഹാകലയെ അവഹേളിക്കുക എന്നുള്ളതാണ് എന്നും അവർ പറയുന്നു. പിന്നീട് അവർ പറയുന്നത് രഞ്ജിത്തിന്റെ സമീപനങ്ങളെ കുറിച്ചാണ്. താനാണ് മലയാള സിനിമയിൽ ഏറ്റവും വലിയ സംവിധായകൻ, തനിക്ക് താഴെയാണ് കേരളത്തിൽ, മലയാളത്തിൽ, മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ സിനിമയ്ക്കെടുക്കുന്ന എല്ലാ സംവിധായകരും എന്ന് പറയാതെ പറയുകയാണ് അദ്ദേഹം എന്ന് പറയുന്നു. കാരണം മലയാള സിനിമയിലെ സംവിധായകരെ, മലയാള സിനിമയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കളെ ഒക്കെ അവഹേളിക്കുന്ന രീതിയിൽ വളരെ മ്ലേച്ഛമായ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു എന്ന് അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കും. കേരള ചലച്ചിത്ര അക്കാദമിയുടെ അംഗങ്ങൾക്ക് അവരുടെ ചെയർമാന് നൽകാനുള്ള മറ്റൊരറിയിപ്പ് എന്നത്, ഇത് കേരള ചലച്ചിത്ര അക്കാദമിയാണ്, അല്ലാതെ നിങ്ങളുടെ വരിക്കാശ്ശേരി മന ലൊക്കേഷനല്ല, ഇവിടുത്തെ ഏകാധിപത്യ സ്വരമായി മാറാൻ ശ്രമിക്കണ്ട. IFFKയുടെയും അല്ലാതെ കേരള ചലച്ചിത്ര അക്കാദമിയുടെ പല കാര്യങ്ങളിലും കൂട്ടമായി തീരുമാനമെടുക്കേണ്ട ഇടങ്ങളിൽ സ്വന്തം തീരുമാനത്തിന് പുറത്ത് പലതും നടപ്പാക്കുന്ന രീതിയുണ്ട്. ആ രീതി ഇവിടെ ശരിയല്ല. ഇത് വരിക്കാശ്ശേരി മനയിലെ ലൊക്കേഷൻ അല്ല, ഇത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ അല്ലെങ്കിൽ കേരള ചലച്ചിത്ര അക്കാദമിയുടെ തട്ടകമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കേരള ചലച്ചിത്ര അക്കാദമിയിലെ അംഗങ്ങൾ രഞ്ജിത്തിനെ. കേരള ചലച്ചിത്ര അക്കാദമിയിലെ അംഗങ്ങളെല്ലാം ഇപ്പോൾ രണ്ട് തട്ടിലാണ്. ഒരു പക്ഷം രഞ്ജിത്തിനൊപ്പം, മറുപക്ഷം രഞ്ജിത്തിന് എതിരായി. രഞ്ജിത്തിനെതിരായി നിൽക്കുന്നവർ മുമ്പോട്ട് വെക്കുന്ന ഒരു കാര്യം, ഒന്നുകിൽ അദ്ദേഹം നിരുപാധികം മാപ്പ് പറയണം, തന്റെ തെറ്റുതിരുത്തണം, അല്ലെങ്കിൽ സർക്കാർ ഇടപെട്ട് കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് സംവിധായകൻ രഞ്ജിത്തിനെ പുറത്താക്കണം. പക്ഷെ രഞ്ജിത്തിനോട് പ്രതികരിക്കുന്നത്, ഞാൻ അത്തരത്തിലൊരു തീരുമാനമെടുക്കില്ല, ഞാൻ രാജിവെക്കില്ല, ഞാൻ തുടർന്നും കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി തന്നെ തുടരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും സർക്കാർ ഇതിലെടുക്കാൻ പോകുന്ന നിലപാടെന്താണ്? ഇദ്ദേഹം മാപ്പ് പറയാതെ ഇരിക്കുകയാണെങ്കിൽ, ഒന്നുകിൽ മാപ്പ് പറയാതെയോ അല്ലെങ്കിൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഒഴിയാതെ ഇരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അംഗങ്ങളുടെ അടുത്ത നടപടി? ഏതൊക്കെ തരത്തിൽ കേരള ചലച്ചിത്ര അക്കാദമിയെ ഇത് ബാധിക്കും എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടതാണ്.